നമസ്കാരം. സെബാസ്റ്റ്യൻ എന്ന ആധുനിക കവിയുടെ കവിതയാണ് Krishikkaran എന്ന കവിത. ഇത് നമുക്ക് Bcom second സെമസ്റ്ററിലെ ഒരു പുസ്തകത്തിലെ ഒരു കവിതയാണ്. ഇത് ഇന്നത്തെ കർഷകന്റെ യഥാർത്ഥ ചിത്രീകരണമാണ് ഈ കവിതയിലൂടെ നടത്തുന്നത്. ഉള്ളം കൈയിൽ കൃഷി ചെയ്യുന്ന ഒരാളുണ്ടത്രേ. കാരണം അയാൾ പണ്ടത്തെ ഒരു വലിയ കർഷകനാണ്. നൂറ്റിയാറ് വയസ്സ് ഉണ്ട്, പക്ഷെ എൺപതേ തോന്നിക്കൂ. നല്ല ആരോഗ്യ ദൃഢഗാത്രൻ അല്ലെ, നന്നായിട്ട് നല്ല ആരോഗ്യമുള്ള ശരീരമുള്ള ആൾ. അയാൾക്ക് മൂന്നേക്കർ നിലം ഉണ്ടായിരുന്നത്രേ. കുറെ കടം കൊണ്ടുപോയി. കൃഷിക്കാരന്റെ കടം ഒരിക്കലും നിലയ്ക്കാത്തതാണ്. മറ്റുള്ളവരെ ഊട്ടുമ്പോഴും മറ്റുള്ളവർക്ക് അന്നം നൽകുമ്പോഴും കൃഷിക്കാരന്റെ കടം ഒരിക്കലും തീരുന്നില്ല. ബാക്കി റോഡ് വികസനം വിഴുങ്ങി. അതായത് അയാൾക്കുണ്ടായിരുന്ന സ്ഥലം കുറെ കടത്തിൽ പോയി, മറ്റത് റോഡ് വികസനം വന്നപ്പോൾ കുറെ സ്ഥലം നഷ്ടപ്പെട്ടു. പുലരും മുമ്പ് അയാൾ ഉണരും. കാരണം അയാളുടെ പണ്ടത്തെ മുതലുള്ള കാലത്തെ അയാളുടെ ദിനചര്യ അതാണ്. അയാൾ പുലരും മുമ്പ് ഉണരും. ഉണർന്നിട്ട് നിവർത്തിയ കൈവെള്ളയിലാണ് അയാൾ കലപ്പ ഇറക്കുന്നത്. അപ്പൊ അയാളുടെ വാർദ്ധക്യകാലത്ത് ഓർമ്മകൾ നഷ്ടപ്പെട്ടപ്പോൾ അയാൾ കൃഷി തന്റെ കൈ, അയാൾക്ക് കൃഷിഭൂമിയും ഇല്ല, പക്ഷെ ഇപ്പോൾ അയാളുടെ കൈവെള്ളയിൽ അയാൾ കൃഷി ഇറക്കും. കൈവെള്ളയിൽ തന്നെ കലപ്പ ഇറക്കും, ഉഴ ഉഴുകുന്നു, വിതയ്ക്കുന്നു, വളമിടുന്നു. കൃഷിപ്പണിയുടെ എല്ലാ പണികളും അയാൾ കൈവെള്ളയിൽ ചെയ്യുന്നു. ഞാറുകൾ പറിച്ചു നടുന്നു, വെള്ളം തേവുന്നു. കൊക്കും എരണ്ടയും തവളയൊക്കെ ഈ കൈകളിലാണ് വന്ന് നിറയുന്നത്. എനിക്ക് തോന്നുന്നത്, നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്, ഈ കർഷകൻ വളരെ കാലം കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അയാൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നപ്പോൾ കൃഷിഭൂമി നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ അയാളുടെ നൂറ്റിയാറ് വയസ്സാകുമ്പോൾ ആരോഗ്യം എങ്ങനെയാണെന്നറിയാലോ, ആരോഗ്യവും ഇല്ല. അപ്പൊ ആ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലും അയാളുടെ മനസ്സിൽ അയാൾ കർഷകനാണ്. അതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും അയാളുടെ ആ ഒരു ശരീരത്തിൽ കൈവെള്ളയിൽ കൃഷി ചെയ്യുന്നതായിട്ട് അയാൾ എപ്പോഴും ഇങ്ങനെ, അപ്പൊ പ്രായമായവരൊക്കെ ഓരോ ചേഷ്ടകൾ കാണിക്കുന്നുണ്ട്, അതിൽ പെട്ടതാണിതെന്ന് ഈ രീതിയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം. വെയിൽ ചായുമ്പോൾ വിളഞ്ഞു കിടക്കുന്ന പാടശേഖരം അയാൾ ഒറ്റയ്ക്ക് കൊയ്യുന്നു. അയാളുടെ കൈവെള്ളയിലാണ് കൃഷി ഇറക്കുന്നത്. അയാൾ കൈവെള്ളയിൽ എപ്പോഴും നോക്കി കൃഷി ഇറക്കുകയും, അതായത് കൃഷി ചെയ്യുന്നതായിട്ട് ഭാവിച്ച് കാര്യങ്ങൾ ഓരോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒറ്റയ്ക്ക് അയാൾ കൊയ്യുന്നു. മെതിയും മറ്റും സന്ധ്യയ്ക്കാണ്. അതായത് സന്ധ്യയായി കഴിഞ്ഞാൽ ഇത് കൊയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞതിന് ശേഷം അതിനെ മെതിച്ചെടുക്കുന്ന പണി പോലെയാണ് അയാൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കയ്യിൽ വിളയിച്ചെടുത്ത പുന്നല്ലരിയുടെ കൈ കഞ്ഞി ആ കയ്യാൽ തന്നെ കോരി കുടിക്കുന്നു. അപ്പോൾ അയാള് അയാള് കയ്യിലാണല്ലോ കൃഷി ചെയ്യുന്നത്, ആ കഞ്ഞിയാണ് അയാൾ കുടിക്കുന്നത് എന്നുള്ള ഭാവേനയാണ് അയാൾ കുടിക്കുന്നത് കഞ്ഞി. ഒരിക്കൽ അയാളെ ചെന്ന് കണ്ടു. രാത്രി കഞ്ഞികുടി കഴിഞ്ഞ് അയാൾ ഉറങ്ങാൻ തുടങ്ങുന്നു. മങ്ങിയ വെളിച്ചത്തിൽ ആ ഉള്ളം കൈ. അപ്പൊ അയാൾ ഉറങ്ങാൻ തുടങ്ങുന്ന അയാളുടെ ഉള്ളം കൈ ഈ എഴുത്തുകാരനെ ഒന്ന് നോക്കി. കൊയ്ത്ത് കഴിഞ്ഞ് വിശാലമായ പാടശേഖരങ്ങൾ, ചില കൊറ്റികൾ, തവളകളുടെ കരച്ചിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ഒരു വിഭ്രമമല്ല ഈ കൃഷി. ഈ കൃഷിക്കാരന്റെ കൈകളിൽ കാണാം അയാൾ വർഷങ്ങളോളം കൃഷി ചെയ്ത് ആ കൃഷി പാടത്ത് നിന്ന് അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ആ, കൃഷിയുടെ അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചറിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഉള്ളം കൈകൾ. അത് കൊയ്ത്തു കഴിഞ്ഞ് വിശാലമായ പാടശേഖരമാണ്. ചില കൊറ്റികൾ അവിടെ വന്നിരിക്കുന്നതായിട്ടും തവളകൾ കരയുന്നതായിട്ടും കാണാൻ പോയ ആളുകളിന് പോലും തോന്നി. അപ്പോൾ എന്തായാലും ഈ ഒരു കൃഷിക്കാരന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കൃഷിക്കാരന്മാർ അല്ലെങ്കിൽ എന്നായാലും കൃഷിക്കാരൻ ദരിദ്രനാണ് എന്ന് നമ്മൾ പറഞ്ഞു. കൃഷിക്കാരന് ദാരിദ്ര്യം വിട്ടൊഴിയാതിരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ കൃഷി കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും കൃഷിക്കാരൻ കൃഷിക്കാരനായിട്ട് തന്നെ മുന്നോട്ട് പോകും. അവന്റെ ജീവിതാവസ്ഥ അവന്റെ മനസ്സിലും അവൻ മരിക്കുന്നത് വരെ കൃഷിക്കാരനാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ വളരെ ലളിതമായി ഈ കവിതയിലൂടെ ആവിഷ്കരിക്കുകയാണ് കവി ഇവിടെ ചെയ്യുന്നത്. കവിത വായിച്ചു നോക്കുക, വളരെ ലളിതമാണ്. കവിത കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ഭൂതകാലത്തിന്റെ ഓർമ്മയിൽ ജീവിക്കുന്ന ഒരു കൃഷിക്കാരനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരം എഴുതാൻ ബുദ്ധിമുട്ടില്ല. ഇതിനകത്തുനിന്ന് ചോദിക്കുന്ന ആശയത്തിന് ഇൻട്രൊഡക്ഷനോടൊപ്പം ഉത്തരം എഴുതുക. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക, പാഠഭാഗം നമുക്ക് ഏത് പാഠമാണെങ്കിലും എഴുതിയ ആളിൻ്റെയും അല്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെയും ഒക്കെ എഴുതി അല്ലെങ്കിൽ അതിൻ്റെ കണ്ടന്റിൻ്റെയും കാര്യം എഴുതിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സെക്കൻഡ് പാരഗ്രാഫിലേക്ക് പോകാൻ പറ്റൂ. അതായത് അത്രയും ഇൻട്രൊഡക്ഷൻസിലേക്ക് നമ്മൾ ഇൻട്രൊഡക്ഷൻ അത്രയും പ്രാധാന്യം കൊടുക്കണം. അതുപോലെ വൺ വേർഡ് ചോദ്യങ്ങളും ഉം, ഉണ്ടാവും, അതും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പാഠഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് നേടാൻ കഴിയൂ എന്നുള്ളത് കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് പലപ്പോഴും നഷ്ടമാവുന്നത് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും എഴുതാതെ ആൻസർ എഴുതുമ്പോഴാണ്. ഇപ്പൊ കൃഷിക്കാരൻ എന്ന കവിതയിലെ ആ, വളരെ ലളിതമായിട്ടാണ് ആ ഒരു ഭൂതകാല ബോധം നഷ്ടപ്പെട്ട ആ, കൃഷിക്കാരൻ്റെ അവസ്ഥയെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.